ഹായ് ഗൈസ്, അപ്പോൾ നമുക്കിന്ന് ഒരു പറുദീസ ചിക്കൻ ഉണ്ടാക്കാം.
അപ്പോൾ ഇതാ ഇത് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നാണ്. ഇതിനുള്ളിൽ വൃത്തിയാക്കലാണ് കുറച്ച് പാട്. ഉള്ളിൽ നല്ലോണം കൈയൊക്കെ ഇട്ട് നല്ലോണം വൃത്തിയാക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പേജിൽ ഇങ്ങനെ കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടാറില്ലേ. ഒരു ദിവസം നമ്മൾ മോഹൻലാലിൻ്റെ ബനാന സ്പെഷ്യൽ അത് കഴിക്കുന്ന സമയത്ത് കുറേ പേര് ചോദിച്ചു അതിൻ്റെ റെസിപ്പി പറയുമെന്ന്. ശരിക്കും പറഞ്ഞാൽ അത് ഇന്നലെയും കൂടെ ഉണ്ടാക്കിയിട്ടേ ഉള്ളേ. അതിൻ്റെ റെസിപ്പി എടുക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഉമ്മ അത് ഓൾറെഡി ഞാൻ വരുമ്പോഴേക്കും ഉണ്ടാക്കി വെച്ചുപോയി. അപ്പോൾ അതും പറ്റിയില്ല. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഇതിപ്പോൾ ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാ, അപ്പോൾ വിചാരിച്ച് നിങ്ങളായിട്ടൊന്ന് ഷെയർ ആക്കാം. ഇത് പറുദീസ ചിക്കന് കുറച്ച് മുന്നേ ഇറങ്ങിയതാണ്. എല്ലാവരും ട്രൈ ചെയ്തിക്കോന്ന് അറിയില്ല. ഇതിന് മുന്നേ നമ്മൾ ചിക്കനെ ഇത് ഫുള്ളായിട്ട് വേറൊരു സാധനം ഉണ്ടാക്കിന്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഈ കഴുകി വെച്ച ചിക്കൻ നമ്മൾ നല്ലോണം ഫോക്ക് കൊണ്ട് കുത്താണ്. നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ ഞാൻ ചിക്കനിൽ മസാല പുരട്ടാനുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ ഇതിപ്പോൾ ഒരു ക്യാപ്സിക്കോ ആണ്. ഒരു ക്യാപ്സിക്കോ ഫുൾ എടുത്തിട്ടില്ല കേട്ടോ. ഒരു ക്യാപ്സിക്കോൻ്റെ ഒരു മുക്കാൽ പോർഷൻ എടുത്തിട്ടുണ്ടാവും. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ സൺഫ്ലവർ ഓയിൽ, കുറച്ച് വിനാഗിരി, ഒരു മാഗീൻ്റെ ക്യൂബ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മന്തി മസാല അല്ലെങ്കിൽ അറബിക് മസാല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളിൻ്റെ പേസ്റ്റും അതേപോലെ തന്നെ അര ടേബിൾ സ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റുമാണ് ചേർത്തത്. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച ക്യാപ്സിക്കം, പിന്നെ ഒരു രണ്ട് മൂന്ന് ഒരു നല്ലോണം ഇഷ്ടമാണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് അറബിക് മസാല മന്തി മസാല ആണ്, അത് രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മാഗിൻ്റെ ക്യൂബാണ്, അതൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ വിനാഗിരി ഒരു ഒന്നര ടേബിൾ സ്പൂണ്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നല്ലോണം ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മൾ മാഗിൻ്റെ ക്യൂബിന് അത്യാവശ്യം ഉപ്പുണ്ടാവും, അപ്പോൾ കൂടി പോവാ പോവാതെ ശ്രദ്ധിക്കാം. പിന്നെ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം കൈവച്ച് തന്നെ മിക്സ് ചെയ്യാൻ നോക്കിയേ. പിന്നെ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇതിലെന്തോ ഒരു കുറവുണ്ടല്ലോ. നോക്കുമ്പോൾ മുളക് പൊടി ഇടാൻ മറന്നുപോയി. അപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ഇടാം. ഞാനെടുത്തത് കാശ്മീരി മുളക് പൊടിയാണ്. അത് ഒന്നോ ഒന്നര ഒന്നര ടേബിൾ സ്പൂണോ ഇട്ട് എരിവിൻ്റെ പ്രശ്നം വരില്ലല്ലോ, അപ്പോൾ നല്ല കളറും ഉണ്ടാവും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഫോക്കൊക്കെ ഉപയോഗിച്ച് റെഡിയാക്കി വെച്ച നമ്മൾ ചിക്കനില്ലേ, അത് ഈ മസാലയിൽ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഈ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ പാത്രത്തിൽ എനിക്കത്ര അതിനൊരു ഒരു തിങ്ങിയ പോലെ തോന്നി. അപ്പോൾ ഞാനത് നല്ല വേറൊരു വലിയ പാത്രം എടുത്തിട്ട് അതിലേക്കാക്കിട്ടോ. എന്നാൽ പിന്നെ അതിൽ തന്നെ വേവിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത് നല്ലോണം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ ഉള്ളിലും ഉള്ളിലൊക്കെ മസാല എത്തുന്ന രീതിയിൽ നല്ലോണം പിടിപ്പിക്കാം. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മിനിമം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ അതിൽ കൂടുതലാണെങ്കിൽ അത്രയും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്കാണ് മാറ്റി വെച്ചത്. കൂടുതൽ സമയം വെക്കുന്തോറും നല്ലോണം മസാല പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ആ കോഴീൻ്റെ രണ്ട് കാലൊന്ന് പിടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേവുന്ന സമയത്ത് സെപ്പറേറ്റായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ വേവിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഒരു ഡൗട്ട്, ഇനിയിപ്പോൾ അഥവാ വെന്തിക്കില്ലെങ്കിലോ. അപ്പോൾ നമ്മളെന്താക്കി, കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചതിന് ശേഷം മറ്റേ പാത്രത്തിലിട്ടിട്ട് നല്ലോണം വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിത് കുക്കറിലാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ മസാലയും കൂടെ കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒരു രണ്ട് വിസിൽ അടിച്ചിട്ടുള്ളൂ. രണ്ട് വിസിലടിച്ചിട്ട് എടുക്കാം. അപ്പോൾ കുക്കറിന്നൊക്കെ എടുത്ത് നമ്മൾ എന്തൊക്കെയാണ്, നമ്മൾ ആദ്യം മസാല പുരട്ടിയ പാത്രമില്ലേ അതിലേക്ക് തന്നെ ഇട്ടിട്ട് നല്ലോണം വറ്റിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റ് വേവൊക്കെ കിട്ടി. ആവേശത്തിൽ അതിൻ്റെ മുകളിൽ തന്നെ ക്യാമറ കൊണ്ടുവച്ചായിരുന്നു. അപ്പോൾ അതിൽ ആവി മൊത്തം ക്യാമറയിലേക്ക് പോയി, അതാണ് അത് കാണാണ്ടായി പോയി. ഇത് ഇറക്കുന്നതിന് മുൻപേ കാഷ്യൂ പേസ്റ്റാക്കി ഒഴിക്കുന്നുണ്ടായിരുന്നു. അത് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞതുമാണല്ലോ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ പരിപാടിയല്ലോ എന്ന്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് നന്നാക്കാം. സത്യം പറഞ്ഞാൽ അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു നഷ്ടം മാതിരിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും ഒരു രസം മാതിരിയൊക്കെ തോന്നിയിട്ടുണ്ട്. അതിപ്പോൾ ഓരോരുത്തരെ മാതിരിയായിരിക്കും. എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം അടിപൊളിയാണെന്ന്.
അപ്പോൾ ഗൈസ്, നമ്മളെ പറുദീസ ചിക്കൻ റെഡി. ഉമ്മ ഇതിൻ്റെ മുകളിൽ കുറേ ഉള്ളിയും മല്ലിച്ചപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്ത് മാരകമായിട്ട് ഇപ്പം ഇങ്ങനെ കാണുമല്ലോ ഡെക്കറേറ്റ് ചെയ്യുക. അങ്ങനെ പറഞ്ഞിട്ട് ഇതാ അപ്പം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്താ.
നമ്മൾ ആ പാർട്ടി മസാല തന്നെ ഉള്ളായിരുന്നു കേട്ടോ. വേറെ എക്സ്ട്രാ അതിലേക്ക് ഉള്ളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ലൊരു ഗ്രേവി മാതിരി തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആ ചിക്കൻ്റെ മേലേക്ക് ഇട്ടുകിട്. ഉമ്മാൻ്റെ മാരക ഡെക്കറേഷനാണ്. ഇത് കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചത് ഇതൊക്കെ ആര് തിന്നും, ഇതൊക്കെ നമ്മളെ കൊണ്ട് തിന്നാൽ കഴിയുമെന്നില്ല. പക്ഷേ നമുക്കൊരു നാലാക്കൊക്കെ ഇരുന്ന് സുഖമായിട്ട് കഴിക്കാം കേട്ടോ.
ഇവിടെ പറുദീസ പറുദീസ ചിക്കനാ യൂട്യൂബ് ഒക്കെ ഉണ്ടാക്കിയതാ? ഏ യൂട്യൂബ് ഒക്കെ ഉണ്ടാക്കിയതാ? ഇനിയും ഉമ്മ ഉണ്ടാക്കി?
ഞാൻ
ഉമ്മ അല്ലേ ഉണ്ടാക്കിയേ? നമ്മളാ ഉണ്ടാക്കിയത്? നമ്മളാ ഉണ്ടാക്കിയേ?
മുറിക്കാൻ കഴിഞ്ഞില്ല.
ഇത് ഷവായി അല്ലേ ഇത്?
എല്ലാവരും ഒരു പീസ് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റും ചെയ്യാൻ. ഞാനാണെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ടിട്ട് കഴിയുന്നുമില്ല, ചൂടുകൊണ്ട് ഇതിട്ട് പിടിക്കാൻ കഴിയുന്നുമില്ല. ആഷിക്കാക്കാണെങ്കിൽ നൂറ് ഡൗട്ടുകൾ. ആഷിക്ക് ഇത് കണ്ടിക്കേയില്ല. ഇതിപ്പോൾ അവിടെ കൊണ്ടുവച്ച സമയത്താണ് ആഷിക്ക കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, ഏതിൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയത്, എന്താ സാധനം എന്താണ്, ആഷിക്കാക്ക് ഇല്ലാത്ത ഡൗട്ടില്ല. ഇത് ഇന്നിട്ടാ മുറിച്ച് കഴിയുമെന്ന് വിചാരിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത് കേട്ടോ.
ഏ
എന്താ കാലെടുക്കരുത് ആരും,
ഇത് സ്പ്രിങ് പോയിട്ടുണ്ട്, അതായില്ല.
സ്പ്രിങ് പോയി എനിക്കറിയാം. അത് ഇത്ര എളുപ്പം ഉണ്ടാവില്ല, ഇതിനെ ചെറുതല്ലേ.
കാലിന് കൊടുക്കാനാ.
കാല് വാപ്പ കൊടുക്കണം.
എന്താ കാലെടുക്കരുത് ആരും. രണ്ട് കാലുണ്ട്, ഒരു കാലം നിങ്ങൾ ആരും എടുക്കും.
പിന്നെ കാല് വിട്ട് കളിയില്ല മക്കളെ. കാല് ഞാൻ ആർക്കും കൊടുക്കൂല. കാല് എൻ്റെ ഫേവറേറ്റാണ്. കല്യാണ വീട്ടിൽ പോയാൽ പോലും ഞാൻ കാല് ചോദിച്ച് വാങ്ങിക്കും.
എങ്ങനെയുണ്ട് എന്റെ പർദീസ ചിക്കൻ?
അടിപൊളി.
പറയൂ, അഭിപ്രായം പറയൂ.
അടിപൊളി.
ബാപ്പൊന്നും മിണ്ടുന്നില്ല.
എങ്ങനെ പറയുന്നത്?
വാപ്പ തിന്നായിട്ട് പറയാം. ആദ്യം പറഞ്ഞ അടിപൊളി.
എങ്ങനെ പറയാ? ഇങ്ങനെ.
അങ്ങനെ നിങ്ങൾ ഇഷ്ടമായി പറഞ്ഞു.
അടിപൊളി,
രസമുണ്ടോ?
നല്ല രസമുണ്ട്.
കുറച്ച് എരിവ് കൂടി പോയിന്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവൊന്നുമില്ല.
എരിവില്ല.
കറക്റ്റാ.
വേവുകയൊക്കെ ചെയ്തു.
ഓ
സെറ്റ്.
ഓ അടിപൊളി.